AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. തടി കൂട്ടുന്ന മധുരം ഏത്? ഉത്തരം ചോക്ലേറ്റ്. ഏറ്റവും ഗുണമുള്ള പഴത്തൊലി ഏത്? ഉത്തരം ആപ്പിൾ. യൂറിക് ആസിഡ് കൂട്ടുന്ന പ്രധാന ഭക്ഷണ ഘടകങ്ങൾ ഏതെല്ലാം? ഉത്തരം ചെമ്മീൻ, ബീഫ്, മത്തി. പച്ചമുളക് കേടുവരാതെ സൂക്ഷിക്കുന്നത് എങ്ങനെ? ഉത്തരം തണ്ട് കളയുക. നാര് കൂടുതൽ അടങ്ങിയ പച്ചക്കറി ഏത്? ഉത്തരം ബീൻസ്. ക്ഷീണം പെട്ടെന്ന് കുറയ്ക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. പച്ചമുളക് കഴിക്കുന്ന പക്ഷി ഏത്? ഉത്തരം തത്ത. പല്ലി മണം തിരിച്ചറിയുന്നത് ഏത് അവയവത്തിലൂടെയാണ്? ഉത്തരം നാവ്. ശരീരത്തിൽ വെള്ളം കുറഞ്ഞാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം മാറാരോഗം. അയൺ കൂടുതലുള്ള മത്സ്യം ഏത്? ഉത്തരം മത്തി. ചോറിന്റെ അളവ് ശരീരത്തിൽ കൂടിയാലുള്ള രോഗം? ഉത്തരം ഷുഗർ. ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? ഉത്തരം ആമ. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം അസിഡിറ്റി. മണ്ടൻ പക്ഷി എന്ന് വിളിപ്പേരുള്ള പക്ഷി ഏത്? ഉത്തരം താറാവ്. ലോകത്തിലെ ആദ്യ സംഗീത ഉപകരണം? ഉത്തരം ഓടക്കുഴൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ ഏറ്റുവാങ്ങുന്നവർ ഉള്ള രാജ്യം? ഉത്തരം ചൈന. കേരളത്തിൽ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം? ഉത്തരം ഉരുൾപൊട്ടൽ.
കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുന്ന പരമാവധി സമയം? ഉത്തരം ഒരു മണിക്കൂർ. ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഇറച്ചി ഏത്? ഉത്തരം നാടൻ കോഴി. സ്ത്രീകളുടെ ഹോർമോൺ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലത്? ഉത്തരം ജീരകം. മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം ഉപ്പ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന മൂലകം? ഉത്തരം കാൽസ്യം. തൊണ്ടവേദനയ്ക്ക് ഏറ്റവും നല്ല ഇല? ഉത്തരം തുളസി. വൃക്ക തകരാറിലാക്കുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. ബ്രഷ് മാറ്റേണ്ട സമയം? ഉത്തരം മൂന്ന് മാസം കൂടുമ്പോൾ. പഴകിയ ശേഷം കപ്പലണ്ടി കഴിച്ചാൽ വരുന്ന അസുഖം? ഉത്തരം ക്യാൻസർ. പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല? ഉത്തരം വയനാട്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം? ഉത്തരം ഒട്ടകം. മഴവില്ലിൽ ഇല്ലാത്ത നിറം ഏത്? ഉത്തരം കറുപ്പ്. അസുഖ സമയത്ത് ഒഴിവാക്കേണ്ട ഇല ഏത്? ഉത്തരം മുരിങ്ങ. ഏത് വെള്ളത്തിൽ കുളിച്ചാൽ പ്രതിരോധശേഷി കൂടും? ഉത്തരം തണുപ്പ്. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഗുണം കൂടിയത്? ഉത്തരം അപ്പക്കാരം. രാത്രി കഴിക്കാൻ പാടില്ലാത്ത പാൽ ഉൽപ്പന്നം? ഉത്തരം തൈര്. വെറും വയറ്റിൽ ഉലുവ ചെന്നാലുള്ള ഗുണം? ഉത്തരം ദഹനം.
കൈതച്ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷകം? ഉത്തരം കലോറി. നിശബ്ദനായ കൊലയാളി രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. ആരോഗ്യകരമായി പാൽ ഫ്രിഡ്ജിൽ എത്ര ദിവസം വരെ സൂക്ഷിക്കാം? ഉത്തരം രണ്ട്. സ്ത്രീകൾ സ്വയംഭോഗത്തിന് കൂടുതലും ഉപയോഗിക്കുന്നത് എന്ത്? ഉത്തരം വഴുതനങ്ങ. പാമ്പ് കടിച്ചാലുള്ള ആദ്യ ലക്ഷണം എന്ത്? ഉത്തരം മുറിവ്. കാലിലൂടെ രുചി അറിയുന്ന ജീവി ഏത്? ഉത്തരം ശലഭം. ഏത് അവയവത്തിനാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യം? ഉത്തരം ഹൃദയം. കക്ഷത്തിലെ ചൊറിച്ചിൽ അകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം തൈര്. സ്ഥിരമായി ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ചർമ്മം ചുളിയും. ഏത് പ്രഭാത ഭക്ഷണമാണ് വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നത്? ഉത്തരം മുട്ട. പ്രഷർ കുക്കറിൽ പാകം ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം ചോറ്. ജ്യൂസ് ആക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഉത്തരം നെല്ലിക്ക. ഓർമ്മക്കുറവ് മാറ്റാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ആപ്പിൾ. തൈര് കഴിച്ചു കിടന്നാൽ കിട്ടുന്ന അസുഖം? ഉത്തരം കഫക്കെട്ട്. ഏത് വിറ്റാമിൻ കുറഞ്ഞാൽ ഉറക്കക്കുറവ് വരും? ഉത്തരം vitamin D. Please subscribe my video.